മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സാഹറാണെങ്കിൽ മഞ്ജുവിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഒരു സ്ഥാനം ഉറപ്പിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി മഞ്ജുവിനെ എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും അതനുസരിച്ച് മഞ്ജു സാഹറിനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ജുവിനോട് സാഹർ പറഞ്ഞ കാര്യങ്ങളൊന്നും മഞ്ജു ആരോടും പറഞ്ഞിട്ടില്ല, മേഘനാഥനോട് പോലും. മേഘനാഥന് നല്ല പണി കിട്ടണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് മഞ്ജു നിൽക്കുന്നത്. കാരണം ഏട്ടനെയും ഏട്ടത്തിയെയും പല പ്രാവശ്യം മേഘനാഥനും വാമദേവനും അതുപോലെ പ്രതാപനും കൂടെ കൂടി കൊല്ലാൻ ശ്രമിച്ചേക്കണതൊക്കെ മഞ്ജുവിനറിയാം. നേരത്തെ മഞ്ജു ഇതിനെല്ലാം സപ്പോർട്ടായിട്ടാണ് നിന്നതെങ്കിലും ഇപ്പം മേഘനാഥന്റെ തനി സ്വഭാവം മനസ്സിലായപ്പം മഞ്ജു അതിനൊക്കെ എതിരാണ്. അതുമാത്രമല്ല, മഞ്ജുവിനോട് ഇഷ്ടക്കുറവ് തോന്നിയാൽ മേഘനാഥനും വാമദേവനും ചിലപ്പോൾ മഞ്ജുവിനെയും കൊന്നു കളയാൻ സാധ്യതയുണ്ടെന്ന് മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. അന്ന് മഞ്ജു വാമദേവന്റെയൊക്കെ മുമ്പിൽ വെച്ച് ആവശ്യമില്ലാതെ കൊല്ലാനും ഒന്നിനും നടക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട, പോലീസ് ഏത് നേരവും എല്ലാ വീട്ടിലും കയറി ഇറങ്ങിക്കൊണ്ട് നിൽക്കാം, ഇനി അവരുടെ ചെവിയിലെങ്ങാനും ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ തന്നെ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് മേഘനാഥന്റെ എല്ലാ പ്രവൃത്തികൾക്കും വാമദേവൻ പൂർണ്ണ സപ്പോർട്ടിലാണ് നിൽക്കണേ. അതുപോലെ തന്നെ സീമന്തിനിക്കും ഇതിൽ പങ്കുണ്ടെന്നുള്ളത് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ മഞ്ജു ഈ വിവരങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കിയ സാഗറിന്റെ ഉള്ളിലൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം മാർക്കോ പറഞ്ഞിരുന്നു, നിന്നോട് അവള് വിശ്വാസവഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അവളുടെ പിന്നാലെ നടക്കരുത്. ഇനിയിപ്പോൾ മഹാലക്ഷ്മി ജീവിച്ചിരിക്കുന്ന കാര്യം അവൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അവളെ വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും മഹാലക്ഷ്മി ജീവിച്ചിരിക്കുന്ന വിവരം മഞ്ജു ആരോടും പറയാത്തത് കൊണ്ട് തന്നെ സാഹറിന് മഞ്ജുവിന്റെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയുണ്ട്. എപ്പോഴെങ്കിലും മഞ്ജു സാഹറിന്റെ ജീവിതത്തിലേക്ക് ചെല്ലൂന്നുള്ള പ്രതീക്ഷ തന്നെയാണ് സാഹർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാഹർ മഞ്ജുവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഞ്ജു വരുമ്പം സാഹർ പറയുന്നുണ്ട്, എനിക്ക് ഒരു കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിന് മഞ്ജു തയ്യാറാണെങ്കിൽ മഞ്ജുവിനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, മേഘനാഥൻ ചെയ്തതുപോലെ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല, ഞാനിപ്പോൾ അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണ പോലുമില്ല. ആ മേഘന് എത്രയും പെട്ടെന്ന് നല്ലൊരു പണി കൊടുക്കണം എന്നുള്ള ചിന്ത മാത്രമേ എന്റെ മനസ്സിലുള്ളൂ എന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, മഞ്ജു പെട്ടെന്നൊന്നും ഒരു തീരുമാനത്തിലെത്തണ്ട, സാവകാശം ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. മഞ്ജുവിന് സമ്മതമാണെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മതമാണ്, മഞ്ജുവിനും എനിക്കും നല്ലൊരു ജീവിതം കിട്ടും, അവനെ കൂട്ടി ഞാൻ മഞ്ജുവിനെ ചതിക്കൊന്നുമില്ല എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നിട്ടാണോ അന്ന് മഹാലക്ഷ്മിയുടെ പുറകെ നടന്നതെന്ന് ചോദിക്കുമ്പം അത് അന്നത്തെ എന്റെ സാഹചര്യത്തിൽ എനിക്ക് കുറച്ച് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ ആ മേഘനാഥൻ അത് തരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഞാൻ ആ മേഘനാഥനോട് പറഞ്ഞതാണ് മഹാലക്ഷ്മിയോട് എല്ലാത്തിനും ഒന്ന് മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മേഘനാഥൻ സമ്മതിച്ചില്ല. അവളോട് എനിക്ക് മാപ്പ് പറയാനൊന്നും പറ്റില്ല, അവളെ ഇവിടെ നിന്നും ഒഴിവാക്കണം, അല്ലെങ്കിൽ അവളെ കൊന്നു കളയണം എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിൽ തന്നെയാണ് മേഘം നിന്നത്. അതുകൊണ്ട് എനിക്കന്ന് മഹാലക്ഷ്മിയോട് മോശമായി പെരുമാറേണ്ടി വന്നു. അന്ന് മഹാലക്ഷ്മിയോട് അങ്ങനെ പെരുമാറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മഹാലക്ഷ്മി എത്ര നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ്. ഇത് കേട്ടതും മഞ്ജു പറയുന്നുണ്ട്, എനിക്കും മനസ്സിലാവാൻ വൈകിപ്പോയി. ഞാൻ മേഘേട്ടൻ പറഞ്ഞത് കണ്ണുമടച്ച് വിശ്വസിച്ചു. ഏട്ടനും ഏട്ടത്തിയും എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ, ആ മേഘനാഥന് പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് നിന്റെ ജീവിതം തകർന്നു പോകും, നീ അവനെ വിവാഹം കഴിക്കരുതെന്ന്. അന്ന് ഞാനത് കേട്ടില്ല, അതിന്റെ ശിക്ഷ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാതെ. ആ സമയത്ത് സീമന്തിനി വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ മേഘ പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പം, എന്റെ പൊന്നമ്മ എനിക്ക് പേടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ജീവിച്ചിരിക്കുന്ന മഹാലക്ഷ്മിയെക്കാളും കൂടുതലായിട്ട് എന്നെ ഇപ്പോൾ ശല്യം ചെയ്യുന്നത് മരിച്ചുപോയ മഹാലക്ഷ്മിയാണ്. അവൾ പ്രേതമായിട്ട് വരുമ്പം എനിക്ക് പ്രേതത്തെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അമ്മേ? ജീവനോടെ ആയിരുന്നെങ്കിൽ പിന്നെ കൊന്നു കളയായിരുന്നു. ഇപ്പോൾ കൊന്നതിന് ശേഷം പ്രേതമായി പറഞ്ഞവളെ ഞാൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാണ്ടിരിക്കണേന്ന് പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, നീ ഇനി എത്ര നാളിങ്ങനെ ഇരിക്കാനാ? എത്രയും വേഗം ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ട് ഒരു നൂല് മന്ത്രിച്ച് നീ കെട്ട്, ഇല്ലെങ്കിൽ ആ ദുരാത്മാവ് നിന്നെ വെറുതെ വിടില്ല. അത് മാത്രമല്ല, അവളും അവളുടെ അമ്മയൊക്കെ ഏതൊരു നേരവും ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് നടക്കുന്നവരാ, അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കുന്നവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാക്കൾ ഇങ്ങനെ ഗതി കിട്ടാതെ അലഞ്ഞു നടക്കും. അതുകൊണ്ട് നിന്നെ അവർ ഒരിക്കലും ജീവിക്കാൻ വിടില്ല, നിന്റെ കുടുംബജീവിതവും ആ ദുരാത്മാവ് തകർക്കും എന്നൊക്കെ പറയണു. ഇത് കേട്ടിട്ടാണെങ്കിൽ മേഘനാഥന് ഭയങ്കര പേടിയാവുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപൻ പ്രതാപന്റെ അമ്മയോട് വന്ന് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന് എന്നെ വാമേട്ടൻ കാണാൻ വന്നിരുന്നു എന്ന് പറയുമ്പം അമ്മ ചോദിക്കുന്നുണ്ട്, അതെന്തിനാണ് പ്രതാപ എന്ന് ചോദിക്കുമ്പോൾ, അതേ ആ മേഘനാഥന്റെ പുറകെ മഹാലക്ഷ്മി പ്രേതമായിട്ട് ചെന്നു, അവൻ പേടിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണില്ല എന്നും പറഞ്ഞാൽ വാമേട്ടൻ എന്നെ കാണാൻ വന്നതെന്ന് പറയണു. എന്നിട്ട് നീ എന്ത് പറഞ്ഞടാ പ്രതാപാന്ന് ചോദിച്ചപ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതൊക്കെ അവന്റെ തോന്നലായിരിക്കും, മരിച്ചു പോയവരൊന്നും ഇങ്ങനെ ശല്യം ചെയ്യാനായിട്ട് വരില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്രയോ പേരെ ലോറി കയറ്റി കൊന്നേക്കണു, അവരുടെയൊക്കെ ആത്മാക്കൾ എന്റെ പുറകെ വരേണ്ടതല്ലേന്ന് ഞാൻ ചോദിച്ചപ്പം വാമേട്ടൻ പറയുന്നത്, എന്തായാലും മേഘന് നല്ല പേടി കിട്ടിയിട്ടുണ്ട്, ഇനി അവൻ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഏതെങ്കിലും ജ്യോത്സ്യരെ കണ്ട് എല്ലാത്തിനും ഒരു പ്രതിവിധി ചെയ്യണം എന്നൊക്കെയാ വാമേട്ടൻ പറയണേന്ന് പറയുമ്പം പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നമുക്കും അതുപോലെയൊക്കെ ഒന്ന് ചെയ്യണോടെ പ്രതാപ, ഇല്ലെങ്കിൽ അവൾ നമ്മളെ ഉപദ്രവിക്കാൻ വരും. അവളെ കൊല്ലാൻ മേഘൻ മാത്രമല്ലല്ലോ, നീയും ഉണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ രണ്ടുപേരുടെയും പ്ലാൻ അനുസരിച്ചാണല്ലോ ആ ഗുണ്ടകൾ അവളെ കൊന്നത്. അതുകൊണ്ട് തന്നെ അവൾ നമ്മളെയും വെറുതെ വിടൂല. ഇനി കരുണമോളെയും അവൾ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് എത്രയും വേഗം നീ അവളുടെ ആത്മാവിനെ തളയ്ക്കണം. അതുമാത്രമല്ല, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ അവളുടെ അമ്മ, അവളാണെങ്കിൽ ഏതോ ഒരു നേരം മോളെ മോളെ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദുരാത്മാവിന് ശക്തി കൂടും, അവൾ ഇവിടുന്ന് പോവുകയുമില്ല. അതുമാത്രമല്ല, ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ ദുർമരണപ്പെട്ട ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നാണ് പറയണത്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നമ്മളുടെ വീട്ടിലോട്ട് ആ ആത്മാവ് വരാതിരിക്കാനുള്ള പ്രതിക്രിയകൾ ചെയ്യണമെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് നമുക്ക് വേണ്ടതുപോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അമ്മ ഇപ്പോൾ തൽക്കാലം സമാധാനമായിട്ടിരിക്കുമെന്ന് പറയണു. പിന്നീട് സാഹിർ മേഘനാഥൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അയാൾ ആകെ പേടിച്ച് കുറച്ച് മുറി തന്നെ ഇരിക്കുക, ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങണില്ല. ഞാനാണെങ്കിൽ പേടി കൂട്ടാൻ വേണ്ടി വാതിലടച്ചിട്ടാലും ഏടത്തിയുടെ പ്രേതം വരും, പ്രേതം ഇങ്ങനെ പുകച്ചുരുൾ പോലെയൊക്കെ വന്നേന്നൊക്കെ പറഞ്ഞ് അയാളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പം സാഹിർ അത് കേട്ട് നല്ലോണം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് സാഹിർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മഞ്ജു ആലോചിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആലോചിച്ചു, ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടൻ്റെയും ഏടത്തിയുടെയും സമ്മതമില്ലാതെ ഞാനിനി ഒരു വിവാഹത്തിന് തയ്യാറാവില്ല. അന്ന് മേഘനെ വിവാഹം കഴിക്കരുതെന്ന് എന്നോട് അവർ കാല് പിടിച്ച് പറഞ്ഞതാണ്, ഞാനന്നത് കേട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെയായി. അതുകൊണ്ട് തന്നെ ഇനി ഏട്ടനും ഏടത്തിയും സമ്മതിച്ചാലേ ഞാൻ സാഹിറുമായിട്ടുള്ളൊരു ബന്ധത്തിന് തയ്യാറാവുള്ളൂ എന്ന് പറയുമ്പം സാഹിർ പറയുന്നുണ്ട്, മഞ്ജുവിന് സമ്മതമാണെങ്കിൽ കണ്ണൻ സാറിനെയും കൊണ്ടും മഹാലക്ഷ്മിനെയും കൊണ്ടും സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അവരൊരിക്കലും സമ്മതിക്കില്ല. കാരണം അന്ന് ഏടത്തിയെ സാഹിർ ശല്യം ചെയ്തതൊക്കെ വീഡിയോ ആയിട്ട് വീട്ടിൽ കൂടുന്ന എല്ലാവരെയും ലൈവായിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ അമ്മയും ഉണ്ണിയേട്ടനൊക്കെ ഈ ബന്ധത്തെ എതിർക്കും എന്ന് പറയുമ്പോൾ സാഹിർ പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്നുള്ളതിനുള്ള തെളിവൊക്കെ ഞാൻ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെയും കാണിച്ചോളാം, അപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുമാത്രമല്ല മഞ്ജുവിനും എനിക്കും സമ്മതമാണെങ്കിൽ നമ്മളുടെ വിവാഹം കണ്ണൻ സാറിനോട് പറഞ്ഞ് നടത്തി തരാൻ പറ്റിയ ആളും എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അത് ആരാന്ന് ചോദിക്കുമ്പം മാർക്കോ പറഞ്ഞിട്ടുണ്ട്, മഞ്ജുവിന് സമ്മതമാണെങ്കിൽ മഞ്ജുവിനെ പൊന്നു പോലെ ഞാൻ നോക്കൂന്ന് ഉറപ്പുണ്ടെങ്കിൽ മഞ്ജുവും ഞാനുമായിട്ടുള്ള വിവാഹം നടത്തി തരാൻ കണ്ണൻ സാറിനോട് സംസാരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മഞ്ജുവിനെ അത് കേട്ട് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാം, എന്തായാലും ആദ്യം ഈ മേഘൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ എന്ന് പറയണു. അങ്ങനെ അവർ ഫോൺ വച്ചതിന് ശേഷം കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. രാത്രി അവരിങ്ങനെ വെളിയിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏടാ കേസും കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും അറിയില്ല അമ്മേ, എല്ലാ വീടുകളിലും പോലീസ് ഇങ്ങനെ നിരന്തരം കയറി ഇറങ്ങുന്നുണ്ട്. കമലേശ്വരത്ത് പല പ്രാവശ്യം ചെന്നു, അതുപോലെ വാമേട്ടൻ്റെ വീട്ടിലും പല പ്രാവശ്യം ചെന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ ആ മേഘനാഥൻ പേടിച്ച് വെളിയിൽ ഇറങ്ങണമില്ല. അവനക്ക് ഇത്രയും പൊക്കവും മണ്ണോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അവൻ ഭയങ്കര ധൈര്യശാലിയാന്നാ. പക്ഷെ അവൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ, അവനക്ക് അത്ര ധൈര്യമൊന്നുമില്ല. അവൻ പ്രേതത്തെ പേടിച്ച് അകത്തിരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൻ പറയുന്നതിലും കാര്യമുണ്ടടാ, അവളുടെ ആത്മാവിനെ നമ്മൾ കുറച്ച് പേടിക്കണം. കാരണം ദൈവത്തെ ഉള്ളിൽ കൊണ്ടേ നടക്കുന്നവളാ അവൾ. അതുമാത്രമല്ല അവളുടെ കയ്യിലുള്ള ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുണ്ടോയെന്ന് പല പ്രാവശ്യം എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ കരണമോളും ഉണ്ണിയും കൂടെ കൂടി ആ വിഗ്രഹം എടുത്ത് പുഴയിൽ എറിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അവർ പൂജാമുറി ചെന്നപ്പോൾ ആ വിഗ്രഹം പൂജാമുറിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ വിഗ്രഹം ജീവനുള്ള വിഗ്രഹം. അവളുടെ അമ്മയും അത് തന്നെ നമ്മളോട് പറഞ്ഞില്ലേ, മോള് കൊണ്ടേ നടക്കുന്ന അയ്യപ്പ വിഗ്രഹം വെറും വിഗ്രഹമല്ല, ആ വിഗ്രഹത്തിന് ജീവനുണ്ട്, അതുകൊണ്ട് തന്നെ മോളെ ഉപദ്രവിച്ചവരെ ആരെയും ദൈവങ്ങൾ വെറുതെ വിടൂല എന്ന് അവൾ വെല്ലുവിളിച്ചിട്ടല്ലേടാ പ്രതാപ പോയതെന്നൊക്കെ പറയണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആറി തണുക്കട്ടെ, അതിനുശേഷം ഞാൻ അവൾക്കുള്ള പണി കൊടുത്തോളാം എന്ന് പറയണു. അങ്ങനെ ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു പാലപ്പൂവിന്റെ ഗന്ധവും പട്ടി ഓരിയിരുന്ന സൗണ്ടൊക്കെ കേൾക്കണു. ഇത് കേട്ടതും പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, എടാ പ്രതാപ, പ്രേതങ്ങൾ വരുമ്പോഴല്ലേടാ ഇങ്ങനത്തെ സൗണ്ട് കേൾക്കണം, ഇനിയിപ്പോൾ അവളുടെ പ്രേതം ഇങ്ങോട്ട് വന്യാണോ എന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കണു. ആ സമയത്ത് പെട്ടെന്ന് തന്നെ പ്രതാപന്റെ അമ്മ മുറ്റത്തൊരു നിഴലനക്കം പോലെ തോന്നി അങ്ങോട്ട് നോക്കുമ്പം അവിടെ ഒരു രൂപം നിൽക്കണ കാണുന്നുണ്ട്. എന്നിട്ട് ആ രൂപത്തിലേക്ക് വെളിച്ചടിക്കുമ്പം വ്യക്തമായിട്ട് അവർ കാണുന്നുണ്ട് അത് മഹാലക്ഷ്മിയാണെന്ന്. മഹാലക്ഷ്മിയുടെ മുഖമൊക്കെ ഇങ്ങനെ കരുവാളിച്ച് ഭീകരമായ ഒരു രൂപത്തിലാണ് നിൽക്കണത്. അത് കണ്ടതും പ്രതാപന്റെ അമ്മ എടാ പ്രതാപ അതെ അവളുടെ പ്രേതെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.